ഉദ്ഘാടനംകഴിഞ്ഞ് ഒന്നര വർഷം കഴിഞ്ഞിട്ടും വെള്ളിക്കുളങ്ങര ബസ് സ്റ്റാൻഡിൽ കാറ്റും വെളിച്ചവും എത്തിയിട്ടില്ല. നാൽപ്പത് ലക്ഷം ചിലവഴിച്ച് പണിതീർത്ത കെട്ടിടത്തിൽ നാലു പേർക്കിരിക്കാനുള്ള സൗകര്യം പോലുമില്ല. അധികൃതരുടെ അനാസ്ഥയിൽ മനസ്സ് മടുത്തിരിക്കുകയാണ് ജനം.
മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സാമ്പത്തിക വർഷത്തിൽ അന്നത്തെ M L A professor C രവീന്ദ്രനാഥിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച നാൽപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ചതാണ് വെള്ളിക്കുളങ്ങര ബസ് സ്റ്റാൻഡ് കെട്ടിടം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പന്ത്രണ്ടിന് പുതുക്കാട് M L A K K രാമചന്ദ്രനാണ് bus stand ഉദ്ഘാടനം ചെയ്തത്. നാൽപ്പത്തിയഞ്ച് സ്വകാര്യ ബസ്സുകളും നാല് K S R T C ബസ്സുകളും സ്റ്റാൻഡ് വഴി സർവീസ് നടത്തുന്നുണ്ട്. ഇത്രയും ബസ്സുകളിലേക്കുള്ള യാത്രക്കാരും ജീവനക്കാരും ആശ്രയിക്കുന്ന വെള്ളിക്കുളങ്ങര ബസ് സ്റ്റാൻഡ് വൃത്തിഹീനമായും കാറ്റും വെളിച്ചവുമില്ലാതെ ഇരിക്കുന്നതുമൂലം വലിയ ബുദ്ധിമുട്ടാണ് യാത്രക്കാരും ബസ് ജീവനക്കാരും അനുഭവിക്കുന്നത്.
ഈ പിന്നെ പിന്നെ ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥ കണ്ടിട്ട് വളരെ നീചമാണ്. ഇവിടുത്തെ ബാത്റൂമിന്റെ സ്ഥിതി കണ്ടിട്ട് ആൾക്കാർക്കൊന്ന് ബാത്റൂമിൽ പോയി ഇരിക്കാൻ പോലും ഒരു സൗകര്യമില്ല. ഞങ്ങൾ പല പ്രാവശ്യമായിട്ട് ഞങ്ങളുടെ പല പ്രാവശ്യമായിട്ട് പഞ്ചായത്തിൽ കംപ്ലൈന്റ് കൊടുത്തതാണ്. ഇതുവരെ ഒരു അവസരം കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ റോഡിന്റെ അവസ്ഥ കണ്ടാലുണ്ടല്ലോ, എപ്പോഴും കുഴിയും കുണ്ടുകയാണ്. അതേപോലെ ഈ കരണ്ട് ഇതുവരെയായിട്ടും ഇവിടെ കരണ്ടില്ല.
ബസ് സ്റ്റാൻഡ് കോമ്പൗണ്ടിലെ കിണറിലുള്ള മോട്ടോറിനും ശൗചാലയത്തിനും വൈദ്യുതി കണക്ഷൻ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ ഫാനുകളും ലൈറ്റുകളും പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നില്ല. ഗർഭിണികളും വയോധികരും രോഗികളും ബസ് കാത്തിരിക്കാൻ ആവശ്യത്തിന് ഇരിപ്പിടങ്ങൾ പോലുമില്ലാതെ ക്ലേശിക്കുകയാണ്.
നമ്മുടെ വെള്ളിക്കുളങ്ങര ബസ് സ്റ്റാൻഡ് ഇപ്പം ഈ അടുത്ത് നാൽപ്പത് ലക്ഷം രൂപ ചെലവ് കഴിച്ചിട്ട് നമ്മുടെ M Puthukkad M L A K K Ramachandran ഉദ്ഘാടനം കഴിച്ച ബസ് സ്റ്റാൻഡാണത്. അത് നാളിതുവരെയായിട്ട് ഇവിടെ ഒരു നല്ല ബാത്റൂമോ യാത്രക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യം യാതൊന്നും തന്നെ ഇല്ല. ഇവിടെ മഹാവൃത്തികേടായിട്ടാണ് ഈ സംഭവങ്ങൾ കിടന്നത്. ഇവിടെ ഒരു ഫാൻ, ലൈറ്റ്, ആ വക സെറ്റിങ്സ് ഒന്നുമില്ല. എം എൽ എ ഉദ്ഘാടനം ചെയ്ത സമയത്ത് മാത്രം ഇതെല്ലാം കറങ്ങ ലൈറ്റ് കത്ത് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ ശൗചാലയം തന്നെ സ്ത്രീകൾക്ക് വരെ കുട്ടികൾക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ ഞാൻ വെള്ളിക്കുളങ്ങര പരിസ്ഥിതിയുടെ സെക്രട്ടറി പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ജില്ലാ കളക്ടർക്കും മറ്റത്തൂർ പഞ്ചായത്തിലും നിരവധി സ്ഥലങ്ങളിലും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്.
ബസ് സ്റ്റാൻഡ് പരിസരവും ശൗചാലയവും വൃത്തിയാക്കി സൂക്ഷിക്കുന്നതിന് ഇതുവരെ നടപടികളില്ല. നാട്ടുകാർ നിരവധി തവണ പഞ്ചായത്ത് അധികൃതരോട് വിഷയം അവതരിപ്പിച്ചെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
എട്ട് മാസത്തിന് മേലെ ഞാനിവിടെ സ്റ്റാൻഡ് ബസ് പിടിക്കുന്നത്. ലോട്ടറി കച്ചവടമുണ്ട്, സ്റ്റാൻഡ് ബസ്സും ഉണ്ട്. വളരെ മോശമായ രീതിയിലാണ് ഇപ്പോൾ സ്റ്റാൻഡ് പോണത്. ഒന്നാമത്തിൽ വൃത്തിയും വെടുപ്പില്ല, ബാത്റൂമില്ല. പിന്നെ വയസ്സായവർക്ക്, ചെറുപ്പക്കാരെ പോട്ടെ, ഈ വയസ്സായവർക്ക് ബാത്റൂമിൽ വന്നിരിക്കണ്ടേ? വളരെ തീരെ ആവശ്യമായി വന്നവർക്ക് ഇരിക്കാൻ അപ്പുറം മൂന്ന് ചെയർ തല്ലിട്ടവർ കൊണ്ടുവച്ചിട്ടുണ്ട്. വേറെ മൂന്ന് ചെയർ, ആകെ മൂന്ന് ചെയറുള്ളൂ. പിന്നെ വൈകുന്നേരമായി കഴിഞ്ഞാൽ വണ്ടികൾ കൊണ്ടിട്ട് പുറമേ നിന്നുള്ള ടീമുകൾ എങ്ങനെ ഇവരായിട്ടും സ്മോൾ ടീമായ ഒച്ചപ്പങ്ങളാ ഒരാളും കാണില്ല. എന്തെങ്കിലും വിളിച്ചാൽ പറ്റില്ല. അപ്പൊ സൗകര്യം എല്ലാത്തിനും സൗകര്യമില്ലേ? ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ സ്റ്റാൻഡിലെ പോക്ക്. പിന്നെ നമ്മൾ എന്ത് പരാതി പറഞ്ഞിട്ടും കാര്യമില്ല.
രാത്രിയായാൽ സ്റ്റാൻഡിൽ വെളിച്ചമില്ലാത്തതിനാൽ ഇവിടെ മദ്യപാനവും മറ്റ് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളും നടക്കുന്നതായും നാട്ടുകാർ പറയുന്നു. ഏറെ കാത്തിരിപ്പിന് ശേഷം വന്ന ബസ് സ്റ്റാൻഡ് നാട്ടുകാർക്ക് ഉപയോഗിക്കാൻ അറപ്പുളവാക്കുന്ന അവസ്ഥയിൽ കിടക്കുന്നതിൽ മനം നൊന്ത് അധികാരികളുടെ കനിവിനു വേണ്ടി അപേക്ഷിക്കുകയാണ് ജനം.
ഉദ്ഘാടനം കഴിഞ്ഞ് രണ്ടു വർഷത്തോളമാകുമ്പോഴും വെള്ളിക്കുളങ്ങര ബസ് സ്റ്റാൻഡിലെ ഫാനുകളും ലൈറ്റുകളും ഒന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല. ബാത്റൂമുകൾ ആവശ്യത്തിന് വൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ കിടക്കുന്നു. ബസ് സ്റ്റാൻഡും പരിസരവും തന്നെ വളരെ മലിനമായ ഒരു സാഹചര്യത്തിലാണ്. ഈ അവസ്ഥകൾക്കും സാഹചര്യങ്ങൾക്കും മാറ്റമുണ്ടാകണമെന്നും മനുഷ്യർക്ക് ധൈര്യമായി വന്നിരിക്കാനും ബസ് കാത്തിരിക്കാനും സുഗമമായി യാത്ര ചെയ്യുവാനുമുള്ള സൗകര്യം ഉണ്ടാകണം എന്നാണ് യാത്രക്കാർക്കും ബസ് ജീവനക്കാർക്കും ആവശ്യപ്പെടാനുള്ളത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം Baiju Devasi, N C T V news.